ശബരിമല സ്വർണ്ണ പാളി കേസിൽ ഗവൺമെൻറ്റിൻ്റെ നിലപാട് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ പാർട്ടിയുടെ നിലപാട് CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷും വളരെ അസന്നിഗ്ധമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ കേസിനകത്ത് കേസ് അന്വേഷണം നടത്തുന്നത് SIT ആണ്. SITയുടെ അന്വേഷണത്തിൽ ഇടപെടുന്ന പ്രശ്നമില്ല. അതോടൊപ്പം തന്നെ ഇതിനകത്ത് ആര് പ്രതിയായാലും, ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും രാഷ്ട്രീയ രംഗത്തു നിന്നാണെങ്കിലും ഒരാളെ പോലും സംരക്ഷിക്കുന്ന നിലപാട് പാർട്ടി സ്വീകരിക്കത്തില്ല. ഒരാളെ സഹായിക്കുന്ന നിലപാട് പാർട്ടി സ്വീകരിക്കത്തില്ല. കാരണം കേരളം ഏറ്റവും മാതൃകാപരമായ ഒരു കേസന്വേഷണം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഹൈക്കോടതിയുടെ നിർദ്ദേശം ഇക്കാര്യത്തിലുണ്ട്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ ഉറച്ച നിലപാടുണ്ട്. ഇതിൽ പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന വാർത്തയാണ് നമ്മൾ കേൾക്കാൻ കഴിയുന്നത്. അത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ആ വിശദാംശങ്ങൾ കൂടെ വന്നതിന് ശേഷം മാത്രമേ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കണോ വേണ്ടയോ എന്ന കാര്യം ആലോചിക്കുകയുള്ളൂ. നേരത്തെ പത്മകുമാർ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു. ഈ തവണത്തെ പാർട്ടി കോൺഗ്രസിന് ശേഷം, പാർട്ടി സമ്മേളനത്തിന് ശേഷം അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിലേക്ക് അദ്ദേഹത്തെ മാറ്റുകയാണ് ഉണ്ടായത്. ഇനിയുള്ള ദിവസങ്ങളിലെ അതിൻ്റെ കാര്യങ്ങൾ നോക്കി അതിൻ്റെ കേസിൻ്റെ വിശദാംശങ്ങൾ അറിഞ്ഞതിന് ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നതാണ്. ഈ കേസിൽ ആരൊക്കെ കുറ്റവാളികളാണെങ്കിലും അവർക്കെതിരെ നടപടി ഉണ്ടാവണം എന്ന നിലപാട് തന്നെയാണ് പാർട്ടിയുടെ നിലപാട്. തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങളും ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ആളുകളും ഈ കേരളത്തിൻ ഗവൺമെൻറ്റിൻ്റെ നിലപാടിനെ, കർശനമായ കേരള ഗവൺമെൻറ്റിൻ്റെ നിലപാടിനെ സ്വാഗതം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് നിലപാടുകൾ, പാർട്ടി നിലപാടുകൾ അത് ഇവിടുത്തെ ജനങ്ങൾക്കൊപ്പം ജനവികാരം മനസ്സിലാക്കിക്കൊണ്ട് എടുത്തിരിക്കുന്ന നിലപാടാണ്. അതുമായി ശക്തമായിട്ട് മുന്നോട്ട് പോകട്ടെ. SIT അതിൻ്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകട്ടെ. അതിനെ ഗവൺമെൻറ്റിൻ്റെ നടപടിയെ പ്രത്യേകം അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്.
തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിൽ ഈ അറസ്റ്റ് ബാധിക്കുമോ?
ഗവൺമെൻറ് എടുത്തിരിക്കുന്ന ഏറ്റവും മാതൃകാപരമായ ഈ നടപടി മൂലം സർക്കാർ നടപടികളെ അനുകൂലിക്കുന്ന മുഴുവൻ ജനങ്ങളും ഈ സർക്കാരിന് അനുകൂലമായി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ടുകൾ രേഖപ്പെടുത്തും. കാരണം സത്യസന്ധമായ നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത്തരമൊരു സർക്കാരിനെ വേറെ എവിടെ കിട്ടും, വേറെ എവിടെ കാണാൻ കഴിയും? ഇത്ര മാതൃകാപരമായ ഒരു നടപടി, കർശനമായ നടപടി വേറെ ഏത് ഗവൺമെൻറ് സ്വീകരിക്കും? ശബരിമലയിൽ ഇതിനു മുമ്പ് വിവാദങ്ങൾ, ഒരു മന്ത്രിയുടെ സഹോദരൻ്റേതുൾപ്പെടെ കോടികളുടെ കൊള്ളയുടെ കണക്ക് വന്നിട്ട് ആ ഗവൺമെൻറ് അനങ്ങിയോ? UDF government സംരക്ഷിക്കുകയല്ലേ ചെയ്തത്? അതാണോ ഇപ്പം ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ? ഇനി ഒരിക്കലും ശബരിമലയിൽ ഒരു ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ ആ രംഗത്ത് വരുന്ന ഏതെങ്കിലും വ്യക്തിയോ രാഷ്ട്രീയ പ്രവർത്തകനോ അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ വന്നാൽ ഒരു കാരണവശാലും അവിടെ ഒരു ക്രമക്കേട് നടത്തുകയോ ക്രമക്കേടിന് കൂട്ടുനിൽക്കുകയോ അല്ലെങ്കിൽ അറിയാതെ, കാരണം അറിയാതെയും സംഭവിക്കാം, ജാഗ്രത കുറവ്, അതും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ആ ഗൗരവം തീർച്ചയായിട്ടും അതിൻ്റെ ഒരു മാതൃകയായി ഈ SIT അന്വേഷണവും ഈ കേസ് അന്വേഷണവും മാറും.